Calicut university D Zone കലോത്സവ സംഘർഷത്തിൽ 3 KSU നേതാക്കൾ അറസ്റ്റിൽ. തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് ഇന്ന് ആലുവയിൽ നിന്ന് അറസ്റ്റിലായത്. KSUവിനെ വെട്ടിലാക്കി നേതാക്കൾ ആംബുലൻസിൽ നിന്നെടുത്ത സെൽഫി SFI നേതൃത്വം പുറത്തുവിട്ടു. എന്നാൽ പരിക്കേറ്റവർ മറ്റൊരു ആംബുലൻസിലാണ് സഞ്ചരിച്ചതെന്നാണ് KSUവിന്റെ വിശദീകരണം.
ഫോക്ക് ഡാൻസിന്റെ ഗ്രൂപ്പ് ഐറ്റം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ സ്റ്റേജിലേക്ക് അക്രമവുമായിട്ട് ഒരു പറ്റം SFIക്കാർ അതിക്രമിച്ച് കടന്നു വന്നത്. സ്റ്റേജ് ഓർഗനൈസേഴ്സായ ടീച്ചേഴ്സിനെയും വോളണ്ടിയേഴ്സിനെയും ഇവിടെ നിന്ന് മാറ്റുവാനായിട്ട് പോലീസിന്റെ നിർദ്ദേശപ്രകാരം അവരുടെ സഹായത്തോടു കൂടിയാണ് ആംബുലൻസിൽ കയറിയത്. എല്ലാ വോളണ്ടിയേഴ്സിനെയും സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആംബുലൻസിൽ കയറ്റി കോളേജിന് പുറത്തേക്ക്, കോളേജിന്റെ ഗേറ്റിന് പുറത്തേക്ക് അവരെ കൊണ്ടുപോയി. അക്രമം നേരിട്ടത് ഞങ്ങളുടെ ആംബുലൻസിലല്ല. ഞങ്ങളുടെ ആംബുലൻസ് വളരെ ആദ്യമേ പോയ ഒരു ആംബുലൻസാണ്. അതിനുശേഷം അവിടെ അക്രമം അനുഭവപ്പെട്ടത് പരിക്ക് പറ്റിയ ജില്ലാ നേതൃത്വം യാത്ര ചെയ്ത ആംബുലൻസിന് നേരെയാണ്. പ്ലാൻ ചെയ്തതുപോലെ തന്നെ ഒരു ഗുണ്ടാ സംഘങ്ങളെ പോലെയുള്ള SFI പ്രവർത്തകർ വന്ന് അതിക്രമം നടത്തുകയും ആ ആംബുലൻസിനെയാണ് അവർ പ്രതിരോധത്തിലാക്കുകയും ചെയ്തിരുന്നത്.
ജെയ്സൺ ചാമോളപ്പിൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ജെയ്സൺ ചാമോളപ്പിൽ, ഞങ്ങളുടെ ആംബുലൻസ് എന്ന് ഉപയോഗിക്കുന്നത് ഏതർത്ഥത്തിലാണ്? പ്രത്യേകിച്ചും ആ ആംബുലൻസിൽ നിന്ന് അവർ എടുത്തിരിക്കുന്ന ആ സെൽഫി അത് തന്നെ കഥ പറയുന്നുണ്ടല്ലോ ജെയ്സൺ.
തീർച്ചയായും സുജയ, ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളെ രാവിലെ തന്നെ മാള പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജില്ലാ പ്രസിഡന്റ് ഗോകുൽ ഗുരുവായൂർ, അതുപോലെ തന്നെ ട്രഷറർ, അതുപോലെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എന്ന മൂന്ന് പേരെയാണ് നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 14 പേരെ മൊത്തം പ്രതി ചേർത്തിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇവർ കഴിഞ്ഞ ദിവസം ആംബുലൻസിൽ യാത്ര ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സെൽഫി ദൃശ്യങ്ങൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ പുറത്തു വന്നത്. ഇത് ഈ യാത്ര ചെയ്ത ആംബുലൻസിനെ ആക്രമിച്ചു എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോ SFI നേതൃത്വം തന്നെയാണ് ഇത് ഈ ഒരു സെൽഫി പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. മറ്റൊരു ആംബുലൻസ് ആണെന്ന് വിശദീകരണമായി ഇപ്പോൾ KSU നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ആംബുലൻസിലുള്ള ആ ഫോട്ടോ എന്ന് പറയുന്നത് ഒട്ടും പരിക്ക് പറ്റി പോകുന്നവരുടെ ഒരു ഫോട്ടോയായിട്ട് ഒരിക്കലും നമുക്ക് കാണാൻ കഴിയില്ല.
ശരി,
അതിലൊരു ആഘോഷത്തോടുകൂടി സുരക്ഷിതമായി പോകുന്ന ഒരു ദൃശ്യമായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് തുടർ ചലനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.